പൂച്ച ചത്തുകിടന്ന വെള്ളം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്ത വണ്ടിപ്പെരിയാർ ടൗണിലെ അഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടാൻ പഞ്ചായത്തും ആരോഗ്യവകുപ്പ് അധികൃതരും നിർദ്ദേശം നൽകി. കഴിഞ്ഞ ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാർ ടൗണിലെ ഈ കടകളിൽ നിന്നും ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കഴിച്ചവർ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ ഭാഗമായി ആശുപത്രിയിൽ എത്തണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.
വണ്ടിപ്പെരിയാർ ടൗണിലെ സെൻട്രൽ ജംഗ്ഷനിൽ പഞ്ചായത്ത് വക കിണറ്റിൽ നിന്നും ജലം എടുത്തവർക്കാണ് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ 11 മണിയോടുകൂടിയാണ് ഒരാഴ്ച പഴക്കമുള്ള ചത്തപൂച്ചയെ കിണറ്റിൽ നിന്നും ചുമട്ടുതൊഴിലാളികൾ കണ്ടെത്തുന്നത്. ദുർഗന്ധം വമിച്ചതോടെ അന്വേഷിച്ചപ്പോഴാണ് പൂച്ചയും കുഞ്ഞും കിണറ്റിനുള്ളിൽ ചത്തുകിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇവർ ചത്ത പൂച്ചയെ വെളിയിലെടുക്കുകയും വെള്ളം വൃത്തിയാക്കുകയും ചെയ്തുവെന്ന് പറയുന്നു.
അപ്പോൾ എന്നാന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ ഷീറ്റിൻ്റെ പുറത്ത് അപ്പുറത്ത് പുറത്ത് കയറി നോക്കിയപ്പോൾ അവിടെ പുറത്തൊന്നുമില്ല. പിന്നെ ഞങ്ങൾ സംശയത്തിന് പുറത്താണ് ഈ കിണറ്റിൻ്റെ അകത്ത് നോക്കിയത്. നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു പൂച്ച ചത്ത് ഒരു 2-3 ദിവസത്തിന് മേളിലാകുന്നു. അത് ദുർഗന്ധമായിട്ട് ഇപ്പോൾ നാളെ ഇതിൻ്റെ കൂടെ വെള്ളത്തിനകത്ത് കിടന്നത് പൊട്ടിത്തെറിച്ച് പുഴുവായനെ. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അതിനകത്ത് താഴെ ഇറങ്ങിയ സാധനം എടുത്ത് കിണറൊക്കെ തേകി വെള്ളം റെഡി, ബ്ലീച്ചിങ് കൊടുത്ത് റെഡിയാക്കി, കാടൊക്കെ വെട്ടി റെഡിയാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്.
എന്നാൽ പിന്നീട് സംഭവമറിഞ്ഞെത്തിയ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗം ജീവനക്കാരും വിൽപ്പന നിർത്തിവെക്കുകയും ചെയ്തു. കിണറിന് സമീപം പ്രവർത്തിക്കുന്ന ഹോട്ടൽ ഉൾപ്പെടെ ചെറുകിട ചായക്കടകൾ അടച്ചിടാൻ അധികൃതർ നിർദ്ദേശം നൽകുകയും കിണർ വൃത്തിയാക്കാൻ നടപടി സ്വീകരിച്ചതിനൊപ്പം മുൻകരുതൽ നടപടിയുടെ ഭാഗമായി കടകൾ അടപ്പിക്കുകയും ചെയ്തു. ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഭക്ഷണം കഴിച്ച മുഴുവൻ ആളുകളും വണ്ടിപ്പെരിയാർ സർക്കാർ ആശുപത്രിയിലെത്തി പരിശോധനകൾ നടത്തണമെന്നും എലിപ്പനിക്കെതിരായ മരുന്നുകൾ കഴിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകി.
ഒരു പൊതു കിണറിലെ പൂച്ച ചത്തു വീണത് വൈകുന്നേരമാണ് അറിഞ്ഞത്. അറിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ഹെൽത്ത് സൂപ്പർവൈസറും പഞ്ചായത്ത് മെമ്പറുമായിട്ട് ഉപയോഗിച്ച എല്ലാ കടകളിലും വേണ്ട മാർഗനിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഫുഡ് ഉള്ള കടകളിൽ എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഫുഡ് ഉപയോഗിച്ച അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച ആൾക്കാരുടെ ലിസ്റ്റ് നാളെ തന്നെ രാവിലെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രതിരോധ മരുന്നുകൾ ഹെൽത്ത് സൂപ്പർവൈസറും ആരോഗ്യ പ്രവർത്തകരും പറയുന്ന അനുസരിച്ച് ചെയ്യാൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അടച്ചിട്ട കടകൾ ഇരട്ട ക്ലോറിനേഷൻ നടപടികൾ പൂർത്തിയാക്കി ആരോഗ്യവകുപ്പ് അധികൃതരുടെ നിബന്ധനകൾ പാലിച്ച് മാത്രമേ തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂവെന്ന് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് അംഗം KA Rahanas, panchayat secretary Ashok Kumar, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ health supervisor Anilkumar, health inspector Jasmine Ronaldo എന്നിവർ പറഞ്ഞു. News bureau, Kattappana.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies, and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.